സ്രാപ്പികളെ കണ്ടേശായ ഹാലേലൂയ, ഹാലേലൂയ. ബസ്കുദിശായിൽ നിൻ മുൻപിൽ ബാറക്കുമോ കുറിയേലായിസോ. ചിറകുകളാ റാറുള്ളവരാ ഹാലേലൂയ, ഹാലേലൂയ. ഏറിയ ആത്മാക്കളവ ബാറയ്ക്കുമോ കുറിയേലായിസോ. കാണായ്വാൻ നിൻ ദൈവത്വം ഹാലേലൂയ, ഹാലേലൂയ. മോഹമവർ മൂടും.
റോണിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവർക്ക് ദൈവം നൽകിയിട്ടുള്ള കുഞ്ഞുങ്ങളെ ദൈവാശ്രയബോധത്തിൽ വളർത്തുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കരുതലിലും കരുണയിലും സ്നേഹത്തിലുമായിരിക്കാൻ നമ്മൾ ഹൃദയപൂർവ്വം ആഗ്രഹിക്കണം. നമ്മുടെ മാതാപിതാക്കന്മാർ എന്താഗ്രഹിക്കുന്നു ആ രീതിയിൽ മക്കളായിരിക്കാൻ തക്കവണ്ണം ബാലൻ നടക്കുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. ദൈവത്തിന്റെ വചനം ജീവിതത്തിന്റെ പ്രകാശമാക്കി മാറ്റാൻ മക്കൾക്ക് നമ്മൾ നിരന്തരം അതിനുവേണ്ട ദൈവത്തിന്റെ വചനത്തോടുള്ള ആഴമായ ബന്ധം കൊടുക്കണം. നമ്മൾ മക്കളെ ഒരുപാട് ഉപദേശിക്കേണ്ട, എല്ലാ ദിവസവും വേദപുസ്തകത്തിന്റെ വചനങ്ങളെടുത്ത് വായിക്കാൻ മാത്രം പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ജ്ഞാനത്തിന്റെ പുസ്തകവും പ്രഭാഷകന്റെ പുസ്തകവും സദൃശവാക്യങ്ങളും ഒക്കെ നമ്മൾ എടുത്ത് വായിക്കുകയും ഹൃദയസ്ഥമാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ ആ ഒരു ഊർജം എപ്പോഴും നിലനിൽക്കും. അപ്പോൾ ഇടംവലം തിരിയുമ്പോൾ ഇതാണ് നിന്റെ വഴിയെന്ന് കർത്താവ് പറയുന്ന സ്വരം കേൾക്കുവാനായിട്ട് കഴിയും. കർത്താവിനോട് ചേർന്ന് നിന്നാൽ കർത്താവ് നമ്മളോട് ചേർന്ന് നിൽക്കും. ആ ചിന്തയോടുകൂടി കുഞ്ഞുങ്ങളെ വളർത്തുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരു ദേവാലയത്തിൽ നിന്ന് കിട്ടുന്നത് വളരെ കുറച്ച് മാത്രമാണ്, ഒരു മണിക്കൂറേ കിട്ടുന്നുള്ളൂ. പക്ഷെ അതിലൊക്കെ ഉപരി ലോകം നമുക്ക് ചുറ്റിനും നിൽക്കുന്ന ലോകം, 23 മണിക്കൂർ നമ്മളായിരിക്കുന്ന ലോകം പറയുന്നത് പലപ്പോഴും പിഞ്ചെന്ന് കഴിയുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതം നമ്മുടെ പിടിയിൽ തന്നെ നിൽക്കുകയില്ല.
അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നന്മയും തരുവാൻ ദൈവകരുണയെ നിങ്ങൾ ആഴമായിട്ട് ശരണപ്പെടണം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർത്താവിനെ കൂടാതെ നമ്മൾ എത്രയെല്ലാം കുഴഞ്ഞാലും എങ്ങും എത്തത്തില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കരുണയിൽ ആഴമായി ശരണപ്പെട്ട് ഉദരഫലം ദൈവത്തിന്റെ ദാനമാണ്. യൗവനത്തിൽ പിറക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ ആവുന്ന അടിയിലെ അമ്പുപോലെ. യൗവനത്തിൽ ലഭിച്ച കുഞ്ഞുങ്ങളെ ദൈവാശ്രയബോധത്തിലും ദൈവകരുണയിലും ശരണപ്പെട്ട് വളർത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക.